ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 2 രാജാക്കന്മാർ 20:5. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും. ഹെസക്കിയ രാജാവ് രോഗബാധിതനായി മരണത്തോടടുക്കുമ്പോൾ യെശയ്യാ പ്രവാചകന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, നീ സുഖം പ്രാപിക്കുകയില്ല, നീ മരിക്കും, അതുകൊണ്ടെല്ലാം ക്രമപ്പെടുത്തുക. അത് കേട്ട് ഹെസക്കിയ രാജാവ് ചുമരിലേക്ക് മുഖം തിരിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, അവിടുന്ന് ഓർക്കണമേ, ഞാൻ എത്ര വിശ്വസ്തതയോടെയും ആത്മാർത്ഥതയോടെയുമാ അവിടുത്തെ സന്നിധിയിൽ നന്മ പ്രവർത്തിച്ചതെന്ന്. ദുഃഖത്തോടെ ഹെസക്കിയ രാജാവ് കരഞ്ഞു. ആ കണ്ണുനീർ ദൈവസന്നിധിയിലെത്തി. ആ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. അറിയിപ്പ് നൽകി യെശയ്യാ പ്രവാചകൻ മടങ്ങുമ്പോൾ വീണ്ടും ദൈവം സംസാരിച്ചു, എൻ്റെ ജനത്തിൻ്റെ രാജാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോയി പറയണം, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും, നീ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് മൂന്നാം ദിവസം എത്തും. എന്നിട്ട് പറഞ്ഞു, നിന്റെ ആയുസ് ഇതാ 15 വർഷം കൂടെ ദീർഘിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, കണ്ണുനീർ ദൈവം കാണുന്നുണ്ട്, പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. അതിന് മറുപടി ഉണ്ടാകും. നിന്റെ ദൈവത്തിന് നീ അത്രത്തോളം പ്രിയപ്പെട്ടത്. ഒരൊറ്റ പ്രാർത്ഥന ജീവിതത്തെ മാറ്റിമറിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.